P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
Wandoor ടൗൺവികസനം ഉടൻ നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ട് എസ് ടി യു വണ്ടൂർ പഞ്ചായത്ത്കമ്മിറ്റിവണ്ടൂർ അങ്ങാടിയിൽ നിൽപ്പ് സമരം നടത്തി. നിൽപ്പ് സമരം മോട്ടോർ തൊഴിലാളി യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് വി എ കെ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. മഞ്ചേരി റോഡ് പ്രവേശനത്തിലെ സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടമാണ് നിലവിൽ അങ്ങാടി വികസനത്തിന് തടസ്സം സൃഷ്ടിക്കുന്നത്. ഈ ഭൂമി ഏറ്റെടുക്കുന്നതും വികസന പ്രവർത്തനങ്ങളും അഞ്ചു കോടിയിൽ ഉൾപ്പെട്ട് ഒരു പദ്ധതിയായാണ് നിലവിലുള്ളത്. ഇതാണ് ടൗൺ വികസനം വൈകാൻ കാരണം. ഇത് രണ്ട് പദ്ധതിയായി ഉടൻ നടപ്പാക്കണമെന്നാണ് ആവശ്യം. ഇക്കാര്യങ്ങൾ കാണിച്ചാണ് എസ് ടി യു വണ്ടൂർ പഞ്ചായത്ത്കമ്മിറ്റി ശനിയാഴ്ച മുതൽ അങ്ങാടിയിൽ നിൽപ്പ് സമരത്തിന് തുടക്കം കുറിച്ചത്. അങ്ങാടി വികസനം പൂർത്തിയാകുന്നതുവരെ സമരം തുടരുമെന്നും പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. വണ്ടൂർ അങ്ങാടിയിൽ നടത്തിയ നിൽപ്പ് സമരത്തിൽ എസ് ടി യു പഞ്ചായത്ത് പ്രസിഡന്റ് ഷമീം കാവുങ്ങൽ സ്വാഗതവും സി ടി കുഞ്ഞാപ്പുട്ടി അധ്യക്ഷതയും വഹിച്ചു. ഷംസു വാഗപ്പറ്റ, മാനു ഏമങ്ങാട്, കൊപ്പത്ത് മാനു, ഷൈജൽ എടപ്പറ്റ, ഷംസാലി, സുന്ദരൻ ശാന്തിനഗർ, സിറാജ് വെള്ളാമ്പുറം, എം കെ ഖമർ സമാൻ, ഷംസു കാവുങ്ങൽ, C T cherry, A P Nasar തുടങ്ങിയവർ സംസാരിച്ചു. N four news, Wandoor.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.